വൈഫ് എസ് കണ്ടോ കിടക്കുന്നത്? ആ അവിടെയാണ് പ്രശ്നം. ഒറ്റ ഭാര്യയെ ഒറ്റ ഭാര്യ ഒറ്റ ഭാര്യയെ അംഗീകരിച്ചിട്ടുള്ളൂ. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സി ആർ പി സി ഒന്നിലധികം ഭാര്യമാരെ അംഗീകരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? മെയിന്റനൻസ് കൊടുക്കാൻ വേണ്ടിയാ. ഏ അന്നത്തെ കലാ കലാകാരന്മാരിങ്ങനെ ഒന്നിലധികം ഭാര്യമാരെ കസ്റ്റഡി വെച്ചോണ്ടിരുന്നവരാ. പിന്നെ ഭൂപരിഷ്കരണ നിയമത്തിലും ഒന്നിലധികം ഭാര്യയെ അംഗീകരിച്ചിട്ടുണ്ട്. ഓരോ ഭാര്യയും ഓരോ കുടുംബമായി പരിഗണിക്കുമായിരുന്നു. അങ്ങനെ ഓരോ കുടുംബത്തിനും പതിനഞ്ച് സ്റ്റാൻഡേർഡ് ഏക്കർ കൈ വെക്കാമായിരുന്നു. പക്ഷേ നിയമം ഹിന്ദു മാരേജ് ആക്ട് അതുപോലുള്ള മാരേജ് ആക്ടുകൾ ഒറ്റ ഭാര്യയെ അംഗീകരിക്കുന്നു. ലൈബിലിറ്റി വരുമ്പോ ഒന്നിലധികം ഭാര്യയെയും അംഗീകരിക്കും. പറഞ്ഞ മനസ്സിലായോ? അപ്പം order for maintenance of wives, children and parents, aged പോലും അവിടെ പറഞ്ഞിട്ടില്ല. പേരൻസ് പറയുന്നു എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, അപ്പം മെയിൻ്റനൻസ് തരണമെന്ന് പറഞ്ഞാൽ കൊടുത്തേ പറ്റൂ, ഏജ്ഡ് പ്രശ്നമല്ല അവിടെ. അതെ. അപ്പൊ നോക്കൂ, if any person having sufficient means neglect or refuse to maintain, ആരെയൊക്കെ? His wife unable to maintain herself. കണ്ടല്ലോ, വൈഫ് ബ്രാക്കറ്റിലല്ല, അണേബിൾ ടു മെയിൻറ്റെയിൻ ഹെർസെൽഫ്. അവൾക്ക് സ്വന്തമായി അവിടെ അവൾക്കുള്ള ദൈനംദിന ചെലവുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇൻകം ഇല്ലെങ്കിൽ വൈഫിനെ സംരക്ഷിക്കണം. ആദ്യം എന്ത് ചെയ്യണം? വൈഫിനെ എവിടെങ്കിലും ജോലിക്ക് പറഞ്ഞു വിടണം. അപ്പൊ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നിട്ട് സാലറി സർട്ടിഫിക്കറ്റ് മേടിച്ച് വെച്ച് ലോൺ എടുക്കണം. അപ്പൊ സാലറി സർട്ടിഫിക്കറ്റ് കയ്യിരിക്കും. മെയിൻ്റനൻസിൽ നിന്ന് രക്ഷപ്പെടണം തന്നെ വഴിയാ പറഞ്ഞു തന്നെ. മനസ്സിലായോ? ഒരു വക്കീലിന്റെ അടുത്ത് ആരെങ്കിലും കേസിന് വരുവാണെങ്കിൽ വക്കീൽ ചോദിക്കും, ജോലിയുണ്ടോ? ഇല്ല. നിങ്ങളെ തന്നെ എവിടെയെങ്കിലും ജോലിക്ക് പറഞ്ഞു വിട്ടിട്ട് സാലറി സർട്ടിഫിക്കറ്റ് മേടിച്ച് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്ത് വെച്ചേക്കും. ഇതിന്റെ ട്രിക്ക് അവനോട് പറഞ്ഞു കൊടുക്കണ്ട, നമുക്ക് രക്ഷപ്പെടാം. വക്കീലന്മാർ ചെയ്യുന്ന പരിപാടിയാ. ഓക്കെ, അടുത്തത് his legitimate or illegitimate minor. Minor specific ആയിട്ട് പറയണം, minor child child whether married or not unable to maintain herself. അവിടെ നോക്കിക്കോണേ, വെദർ മാരീഡ് ഓർ not എന്ന്. മൈനർ കുട്ടിയെ വിവാഹം കഴിച്ചാൽ പോക്സോ വരും.
ഏ POCSO Prevention of Children from Sexual Offences വരും. വെദർ മൈനർ ചൈൽഡ്, മൈനർ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിട്ടാൽ അച്ഛന് പോക്സോ കേസ് എടുക്കുമ്പോഴാ പറയുന്നത് whether married or unmarried to maintain herself, unable to maintain herself എന്ന്. പതിനാ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിട്ടാലും അച്ഛൻ മെയിന്റനൻസ് കൊടുത്തോണമെന്ന് പോക്സോക്കകത്തും കിടക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പോക്സോയും നമുക്കറിയാം, മനസ്സിലായോ? അടുത്തത്, his legitimate or illegitimate child not being a married daughter who has attained majority. പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, അവൾ അൺമാരീഡ് ആണ്. Majority where such child is a reason any physically, mentally, abnormally or injury unable to maintain herself. Physical മനസ്സിലായി പറയണ്ടല്ലോ. His father or mother unable to maintain herself or himself or herself, a judicial magistrate of the first class may, upon proof of such neglect, refusal or order such person to make monthly allowance of maintenance or his wife or child, such a child, father or mother, mother at such majority rates of such magistrate think fit and to pay. ഏ മാ ശരിയാ, monthly rate as such majority magistrate think fit and to pay the same such person as a magistrate may from time to time direct. അവിടെ എന്തോ പറഞ്ഞെന്നറിയാമോ? മാസം ഇത്ര രൂപ വെച്ച്, വെയിറ്റ് വെയിറ്റ്.